Address welcome. Tricena കോൺഫറൻസിൽ സന്താന പ്രഭാഷണം നിർവഹിക്കുന്നു ശൈഖുന കൻസുൽ ഫുഖഹ കൊമ്പം മുഹമ്മദ് മുസ്ലിയാർ. സ്നേഹ സ്വാഗതം.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما يخشى الله من عباده العلماء. صدق الله العلي العظيم، وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. ബഹുമാനമുള്ള സാദാത്തുക്കൾ, ഉലമാക്കൾ, പ്രിയപ്പെട്ട ഫളല ഫാളിലീങ്ങൾ, അടുത്തുനിന്നും അകലെ നിന്നും മഹത്തായി വേദി ശ്രദ്ധിക്കുന്ന പ്രേക്ഷകർ, സഹൃദയർ, അള്ളാഹു നമ്മുടെ സംഗമവും പ്രവർത്തനവും നാളെ പരലോകത്ത് നമുക്ക് ഉപകരിക്കുന്ന ഹസനാത്തിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. മഹാനായ നൂറുസാദാത്ത് ഇൻഷാ അള്ളാഹ് നമ്മുടെ വേദിയിൽ അനുഗ്രഹീത പ്രഭാഷണവും പ്രാർത്ഥനയും നടത്തും. അതിൽ പങ്കെടുത്തതിന് ശേഷം മാത്രമേ പിരിഞ്ഞു പോകാവൂ. വല സുലഭ അവസരമാണ്, അത് ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അൽ ഹസനി ഉലമാക്കളോട്, കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ്, നിങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഏറ്റവും നല്ലവരാണ്. നല്ലവരാണെന്ന ബോധവും തിരിച്ചറിവും നിങ്ങൾക്കുണ്ടാകൽ അനിവാര്യമാണ്. ഈ സ്ഥാപനം നാം മനസ്സിലാക്കിയതുപോലെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കേന്ദ്രമാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്നാൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അള്ളാഹു നൽകിയ സത്യദീനിൻ്റെ മുഴുവൻ പകർപ്പ്, അതിൻ്റെ പൂർണ്ണമായ പതിപ്പ്. അലൈക്കും ബി സുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ.
ഞാൻ നിങ്ങളടുത്ത് രണ്ട് കാര്യം തന്നു പോകുന്നുണ്ട്. അത് മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ പിഴക്കില്ല. എൻ്റെ സുന്നത്തും അതുപോലെ തന്നെ ഖുലഫായിൻ്റെ സുന്നത്തും നിങ്ങൾ മുറുകെ പിടിക്കുകയും വേണം. നാലു കാര്യമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഏൽപ്പിച്ചത്. അള്ളാഹുവിൻ്റെ കലാം, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത്, ഖുലഫാഉർ റാഷിദിൻ്റെ സുന്നത്ത്, അതോടുകൂടെ ചേർത്ത് പറഞ്ഞതാണ് അലൈക്കും ബി സുന്നത്തി, എൻ്റെ സുന്നത്ത്. നമുക്കറിയാവുന്നതുപോലെ നബി പറഞ്ഞ സുന്നത്തുകളുണ്ട്, അനുവർത്തിച്ച് കാണിച്ചു തന്ന സുന്നത്തുണ്ട്, അംഗീകരിച്ചതായിരിക്കുന്ന സുന്നത്തുണ്ട്. ഈ മൂന്ന് തരം സുന്നത്തുകളും ഒരേ രൂപത്തിൽ പാലിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്. ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പരമ്പരയിലാണ് നിങ്ങളും ഞങ്ങളുമുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കൈവശമിരിക്കുന്ന ഈ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ പേപ്പറിൻ്റെ വില കണക്കാക്കാൻ പാടില്ല. ഇതോടുകൂടെ നിങ്ങൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 45-ാമത്തെ അല്ലെങ്കിൽ 46-ാമത്തെ കണ്ണിയായി മാറിയിരിക്കുകയാണ് പരമ്പരയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന നൽകിയ ദീൻ സ്വീകരിച്ചതായിരിക്കുന്ന നബി അസുഹാബിനെ ഏൽപ്പിച്ചു. അസുഹാബി കന്നുജൂമി ബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. എൻ്റെ അസുഹാബ് മുഴുവൻ നക്ഷത്ര തുല്യരാണ്, ഇരുട്ടിൽ വെളിച്ചം കാണിക്കുന്ന നക്ഷത്രമാണ്. ബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, ആരെ അനുധാവനം ചെയ്താലും നിങ്ങളെ രക്ഷപ്പെടും. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തുടങ്ങിയവരുടെ പരമ്പരയിലാണ് വിനീതനായ ഞാനും എൻ്റെ പ്രിയപ്പെട്ട ഫുളലാ അല്ലാസനി ഉലമാക്കളുമുള്ളത്. ഞാൻ 45 നിങ്ങൾ 46 ആയിരിക്കും. ഞാൻ 44 നിങ്ങൾ 45 ആയിരിക്കും. ഒരു പരമ്പരയിൽ 45, മറ്റേ പരമ്പരയിൽ 46. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിഷ്യന്മാർ, ശിഷ്യന്മാരുടെ ശിഷ്യന്മാർ, അവരുടെ ശിഷ്യന്മാർ, വല്ലദീന തബഉഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും.
അസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, അൻസാരികളും മുഹാജിറുകളുമായ സഹാബത്ത്, വല്ലദീന തബഉഹും ബിഇഹ്സാൻ, നന്മയിൽ അവരെ പിന്തുടർന്നതായിരിക്കുന്ന ആളുകൾ, റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ട് അംഗീകരിച്ചിരിക്കുന്നു. മർളിയായതായിരിക്കുന്ന വിഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ. അള്ളാഹുവിൻ്റെ പാതയിൽ, ഇൽമിൻ്റെ പാതയിൽ പ്രവേശിച്ചു. മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന. താലിബുൽ ഇൽമി എന്ന നിലക്ക് നിങ്ങളുടെ അഞ്ചാമത്തെയോ ആറാമത്തെയോ വയസ്സിൽ ഉമ്മയുടെയും ബാപ്പയുടെയും കൈപിടിച്ച് ഇൽമിൻ്റെ പാതയിൽ പ്രവേശിച്ചു. മദ്രസ കഴിഞ്ഞു ഒരു ഉപരിപഠനത്തിനായി മാത്തായി സ്ഥാപനത്തിൽ വന്നു ചേർന്നു. നിങ്ങളെ പഠിപ്പിച്ചത് ഈ പാരമ്പര്യമുള്ളതായിരിക്കുന്ന ദീനാണ്, ഈ പക്വതയുള്ള ദീനാണ്, ദീനിൻ്റെ പൂർണ്ണമായതായിരിക്കുന്ന രൂപമാണ്. കൂട്ടുകയോ കുറക്കുകയോ ചെയ്തിട്ടില്ല. സിഹാസിത്തയും വിശുദ്ധ ഖുർആനിലെ തഫാസീറുകളും മുഖ്താറായതായിരിക്കുന്ന മുഴുവൻ ഭാഗം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി പ്രാവർത്തികമാക്കുക എന്നത് നിങ്ങളുടെ ബാധ്യതയാണ്, നിങ്ങളുടെ ചുമതലയാണ്. എങ്കിൽ മാത്രമേ ഈ പാരമ്പര്യത്തിന് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ, ഈ പറയുന്നതിന് അർത്ഥമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അൽ-ഉലമാഉ വറസത്തുൽ അംബിയാ, ഉലമാക്കന്മാർ അമ്പിയാക്കന്മാരുടെ പാരമ്പര്യമുള്ളവരാണ്. അമ്പിയാക്കന്മാരെ പറ്റി നമുക്കറിയാമല്ലോ. അമ്പിയായിൽ മൂന്ന് തരം ആളുകളുണ്ട്. കേവലം നബി, പ്രബോധനമില്ല. പ്രബോധനത്തിൻ്റെ പുറമേ തബ്ലീഗ് കൊണ്ട് മഅ്മൂറായതായിരിക്കുന്ന മുർസലുകൾ, അതിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെട്ട ഉലുൽ അസ്മുകൾ. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ മൂന്ന് തരം ഉണ്ടാകാം പ്രസംഗിക്കാൻ കഴിയാത്തതായിരിക്കുന്ന സാധാരണ നബിമാരുടെ സ്ഥാനത്തുള്ളവർ. അവർ പ്രസംഗിക്കുകയല്ല, അവർ ജീവിത മാർഗം 100% ഇത്തിബായ് ചെയ്തുകൊണ്ട് നോക്കൂ, ആ കാണുന്നത് അല്ലസനിയാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന സ്വഭാവം നിങ്ങളിലുണ്ടായിരിക്കണം. അതായത് നിങ്ങളുടെ വ്യക്തിത്വം പരിശുദ്ധമായിരിക്കണം. ബോഡി ലാംഗ്വേജ്, വായ കൊണ്ട് പറയുന്നതല്ല, നമ്മുടെ ബോഡി കൊണ്ട് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന പറച്ചിൽ. അപ്പം അതുകൊണ്ട് പ്രസംഗിക്കാൻ കഴിഞ്ഞാലും ഖുതുബ ഓതാൻ കഴിഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് മാതൃകാപരമായിരിക്കണം. ഒരു തെറ്റായ കാര്യത്തിലും നിങ്ങളെ കാണാൻ പാടില്ല. നന്മയുടെ ഏത് ഭാഗത്തായിരുന്നാലും അതിൻ്റെ മുമ്പന്തിയിൽ നിങ്ങളുണ്ടാവുകയും വേണം.
അല്ല, പ്രസംഗിക്കാൻ കൂടി കഴിയുന്ന മുർസലീങ്ങളുടെ മർത്തബയിലുള്ളതാണെങ്കിൽ അപ്പോഴും നിങ്ങളുടെ ബോഡി ലാംഗ്വേജിന് മാറ്റമുണ്ടാകാൻ പാടില്ല. പ്രസംഗം നന്നായാൽ പോരാ, പ്രവർത്തനവും അതിനനുസരിച്ചായിരിക്കണം. അതോടുകൂടെ ചിലപ്പോഴൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായേക്കാം, പ്രശ്നങ്ങളുണ്ടായേക്കാം, വിഷമങ്ങളുണ്ടായേക്കാം. അതിനെല്ലാം സധൈര്യം തരണം ചെയ്തുകൊണ്ടായിരിക്കണം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തനം നിങ്ങളുടെ ജീവിതാവസാനം വരെ. ഇപ്പറഞ്ഞതായിരിക്കുന്ന വാക്കും നിങ്ങൾ മനസ്സിലാക്കിയതായിരിക്കുന്ന ഈ തത്വവും ജീവിതാവസാനം വരെ കാത്തു സൂക്ഷിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ. ഇപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ബഹുമാന്യനായതായിരിക്കുന്ന നൂറ് സാദാത്തിനെ കാത്തുകൊണ്ടാണ് ആയിരക്കണക്കായ ആളുകൾ അവിടെ പ്രതീക്ഷ അർപ്പിച്ചു നിൽക്കുന്നത്. ഞാൻ ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമ്മുടെ ജീവിതം സന്തോഷത്തിലാകട്ടെ. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും കൂടുതൽ കൂടുതൽ പ്രവർത്തിച്ച് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള തൗഫീഖും ഉണ്ടാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ദീനല്ലദീ ഹുവ ഇസ്മത്തു അംരിനാ വഅസ്ലിഹ് ലനാ ദുനിയാന അല്ലതീ ഫീഹാ മആശുനാ വഅസ്ലിഹ് ലനാ ആഖിറതന അല്ലതീ ഇലൈഹാ മഅദുനാ. അല്ലാഹുമ്മ ഇജ്അൽ ഹയാത സിയാദത്തൻ ലനാ ഫീ കുല്ലി ഖൈർ വജഅൽ മമാത റാഹത്തൻ ലനാ മിൻ കുല്ലി ശർ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.